കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശനത്തിന് സി പി എം നേതാക്കൾ കണ്ണൂർ ജില്ലാ secretary M V Jayarajan, P Jayarajan എന്നിവരാണ് ചടങ്ങിനെത്തിയത്. ബി ജെ പി പ്രവർത്തകൻ വടക്കുംപാട് നിഖിൽ വധക്കേസ് ഒന്നാം പ്രതി ശ്രീജിത്തിന്റെ വീടിന്റെ ഗൃഹപ്രവേശനത്തിനാണ് നേതാക്കൾ എത്തിയത്. ടി പി കേസിലെ പ്രതി മുഹമ്മദ് ഷാഫിയും ചടങ്ങിനുണ്ട്. നിഖിൽ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുകയാണ് ഒന്നാം പ്രതിയായ ശ്രീജിത്ത്. ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ പാർട്ടി നേതാക്കൾ എല്ലാവരും ഉണ്ടല്ലോ ഗൃഹപ്രവേശന ചടങ്ങിൽ. എപ്പോഴാണ് ഈ പരിപാടി നടന്നത്?
സ്മൃതി, അല്പം മുൻപാണ് പി ജയരാജൻ ഒരു എഫ് ബി പോസ്റ്റ് ഇട്ടത്. അത് കൊടിസുനിക്ക് പരോൾ അനുവദിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് പിന്തുണ എന്നുള്ള നിലയ്ക്കായിരുന്നു ആ എഫ് ബി പോസ്റ്റ്. അതിന് പിന്നാലെ തന്നെയാണ് കഴിഞ്ഞ ദിവസം നടന്ന ഈ ഒരു ഗൃഹപ്രവേശന ചടങ്ങിന്റെ ദൃശ്യങ്ങൾ സഹിതം പുറത്തേക്ക് വരുന്നത്. ഇത് വടക്കുംപാട് നടന്ന ഒരു കൊലപാതക കേസ്, നിഖിൽ ബി ജെ പി പ്രവർത്തകനായിരുന്നു. നിഖിലിനെ ലോറിയിൽ നിന്ന് വലിച്ചിറക്കി വെട്ടിക്കൊലപ്പെടുത്തിയ കേസാണ്. രണ്ടായിരത്തി എട്ട് മാർച്ചിലാണ് ഈ കേസ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കേസിൽ അഞ്ച് പേരെയാണ് തലശ്ശേരി സെഷൻസ് കോടതി ജീവപര്യന്തം ശിക്ഷയ്ക്ക് വേണ്ടി വിധിക്കുകയും ചെയ്തിട്ട് ആ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള വടക്കുംപാട് കന്നോളി ശ്രീജിത്ത് എന്നയാളുടെ ഗൃഹപ്രവേശന ചടങ്ങാണ് വേദി എന്ന് പറയുന്നത്. അവിടെയാണ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ, ഒപ്പം തന്നെ സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ തുടങ്ങിയവരൊക്കെ തന്നെ ആ പരിപാടിയിൽ വളരെ ഉത്സാഹത്തോടു കൂടി പങ്കെടുക്കുന്നത് കാണുന്നത്. ഒപ്പം തന്നെ അതിൽ ടി പി കേസിലെ പ്രതിയായിട്ടുള്ള മുഹമ്മദ് ഷാഫിയെ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം കുറച്ച് നാളുകൾക്ക് മുൻപ് എ ഡി എം നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ പാർട്ടി നടപടിയെടുക്കുകയും തരം താഴ്ത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള p p divya കൂടി ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. എല്ലായ്പ്പോഴും പറയുന്നത് ഓരോ കൊലപാതകവും വരുന്ന ഘട്ടത്തിൽ അതിനെ പൂർണ്ണമായും പാർട്ടി തള്ളി പറയുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. അങ്ങനെ വടക്കുംപാട് ഈ നിഖിൽ വധക്കേസും സമാനമായ രീതിയിൽ ആ പാർട്ടിക്ക് യാതൊരുവിധ പങ്കുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കാലത്തൊക്കെ പാർട്ടി തള്ളി പറഞ്ഞതാണ്. അതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഈ ശ്രീജിത്തിന്റെ ഗൃഹപ്രവേശന ചടങ്ങിലേക്ക് ആ പാർട്ടിയുടെ പ്രധാന നേതൃനിര തന്നെ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, പലപ്പോഴും ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന ഘട്ടത്തിൽ ഈ കൊലയാളികൾക്കൊപ്പമല്ല പാർട്ടി എന്നുള്ള നിലപാടാണ് സി പി എം സ്വീകരിക്കാറുള്ളത്. അതിന് പൂർണ്ണ ഘടകവിരുദ്ധമായിട്ടുള്ള കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിൽ നേതാക്കൾ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട് പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത്, ദൃശ്യങ്ങളും അതിന് തെളിവായി ഉണ്ട് എന്നുള്ളതാണ്. അതും ഈ ടി പി കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊടിസുനിക്ക് പരോൾ അനുവദിക്കപ്പെട്ട അത് മാനുഷിക പരിഗണനയൊക്കെ വലിയ ചർച്ചയായി നിൽക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് എന്നുള്ളതാണ് ഈ ഒരു സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നത്.
ഈ ഗൃഹപ്രവേശന ചടങ്ങിൽ പങ്കെടുത്തതിനെ കുറിച്ച് എന്തെങ്കിലും പ്രതികരണം ഉണ്ടോ? ഈ കൊടിസുനിയുടെ കൊടിസുനിക്ക് പരോൾ കിട്ടിയ കൊടുത്തതിൽ എന്താണ് കുഴപ്പം എന്ന Facebook പോസ്റ്റാണല്ലോ പി ജയരാജന്റേതായി പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ കൊലക്കേസ് പ്രതിയുടെ ഗൃഹപ്രവേശനത്തിൽ പങ്കെടുക്കുന്നതിനെയും ഏത് രൂപത്തിലാണ് നേതാക്കൾ ന്യായീകരിക്കുന്നത്?
നിലവിൽ അത്തരത്തിലൊരു പരസ്യ പ്രതികരണത്തിലേക്ക് നേതാക്കൾ വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അനുമാനിക്കാൻ കഴിയുന്നത്. നേരത്തെ തന്നെ പി ജയരാജൻ ഇട്ട Facebook പോസ്റ്റ് ശ്രദ്ധിച്ചാൽ അറിയാം, ആധുനിക കാലത്ത് പരിവർത്തനത്തിന്റെ കേന്ദ്രങ്ങളായി ജയിലറകൾ മാറ്റുകയാണ്. അതിന് നേതൃത്വം കൊടുത്തത് ഇടതു സർക്കാരാണ് എന്നുള്ളതാണ് പി ജയരാജൻ വിശദീകരിക്കുന്നത്. അങ്ങനെ പരിവർത്തനം വന്ന ആളുകൾ ജയിലറകൾക്കുള്ളിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അകലെ അവരെ അകറ്റി നിർത്തേണ്ടതുണ്ടോ എന്നുള്ള ചോദ്യമാണ് മുൻകാലങ്ങളിലൊക്കെ നമ്മൾ കേട്ടിരുന്നത്. സമാനമായ ചോദ്യം തന്നെയാണ് ഈ കൊടിസുനിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും പി ജയരാജൻ തന്റെ Facebook പോസ്റ്റിലൂടെ ആവർത്തിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇനിയിപ്പോൾ ഒരു പരസ്യ പ്രതികരണത്തിന് മുതിരുകയാണെങ്കിൽ ആ തരത്തിലുള്ള പ്രതികരണം തന്നെയായിരിക്കും ഉണ്ടാവുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ പോലും ഈ കൊലയാളികൾക്ക് ഒപ്പമല്ല എന്ന് നിരന്തരം ആവർത്തിക്കുകയും ആ അത്തരത്തിൽ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയും അവർ ജയിലറകളിൽ കഴിയുകയും പരോൾ അനുവദിച്ച് പുറത്തേക്ക് വരുമ്പോൾ അവർക്കൊപ്പം ഇത്തരം പരിപാടികളിൽ തുടരുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിന് നേതാക്കൾ മുതിരുമോ എന്നുള്ളത് വരും മണിക്കൂറുകളിൽ നമുക്ക്
രാഷ്ട്രീയ കൊലപാതകങ്ങളാണ്. രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തുന്നവർക്ക് പാർട്ടിയുടെ പൂർണ്ണ സംരക്ഷണമുണ്ട്. അവരുടെ കുടുംബങ്ങളെ പൂർണ്ണമായും നോക്കുന്നതും പാർട്ടിയാണ്. അത്തരം ഒരുപാട് കേസുകൾ ടി പി കേസുമായി ബന്ധപ്പെട്ട് തന്നെ പുറത്തു വന്ന ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ.